TN Prathapan, Hibi Eden, Ramya Haridas, Dean Kuriakose, തമിഴ്നാട്ടിൽ നിന്നുള്ള അംഗമായ ജ്യോതിമണി എന്നിവർക്കാണ് സസ്പെൻഷൻ. സമാനമായ രീതിയിൽ രാജ്യസഭയിൽ പ്രതിഷേധിച്ച തൃണമൂൽ കോൺഗ്രസ് MP Derek ഒബ്രിയാനെ രാവിലെ സസ്പെൻഡ് ചെയ്തിരുന്നു. കേരളത്തിൽ നിന്നുള്ള 4 അംഗങ്ങൾ ഉൾപ്പെടെ 5 ലോക്സഭാ അംഗങ്ങളെ ഈ സമ്മേളന കാലയളവിലേക്കാണ് സസ്പെൻഡ് ചെയ്തത്. ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ് ഇവർ നടത്തിയതെന്നും സഭയുടെ അന്തസ്സിന് ചേരാത്ത വിധത്തിൽ പ്രതിഷേധം നടത്തിയെന്നുമാണ് ഇവർക്കെതിരെ നടപടിക്ക് പ്രധാന കാരണമായതെന്ന് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷി അവതരിപ്പിച്ച പ്രമേയത്തിൽ പറയുന്നു.
Before this House, sir. Sir, with your permission, I move the following. That this House, having taken the serious note of the misconduct of Sri T.N. Prathapan, Sri Hibi Eden, Sushri Jyotimani, Kumari Ramya Haridas, and Sri Dean Kuriakose in utter disregard to the House and the authority of the chair, and having been named by the chair, resolved that above-mentioned members to be suspended from the service of the House for the remainder session under Rule 374(2). Thank you, sir.
ഉച്ചയ്ക്ക് സഭാ നടപടികൾ അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഇന്നലെയുണ്ടായ സുരക്ഷാ വീഴ്ചയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസ്താവന നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധിച്ചിരുന്നു. ഇതിൽ കേരളത്തിൽ നിന്നുള്ള എംപിമാർ ചെയറിനു നേരെ അടുത്തെത്തി മുദ്രാവാക്യം വിളിച്ചു. സ്പീക്കറുടെ താക്കീതുണ്ടായിട്ടും അത് വകവയ്ക്കാതെ മുദ്രാവാക്യം വിളി തുടരുകയും ചെയ്തു. സഭാ നടപടികൾ ഉച്ചയ്ക്ക് തുടങ്ങിയതോടെ ഇവർക്കെതിരായ അച്ചടക്ക നടപടിക്കുള്ള പ്രമേയം പാർലമെന്ററി കാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് സഭയിൽ വായിച്ചത്. അത് സഭ പാസാക്കുകയായിരുന്നു. പാർലമെന്റിൽ വലിയ സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന ആക്ഷേപമുയർന്നതിന് പിന്നാലെ ലോക്സഭയിലെ 8 ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. സംഭവത്തിൽ രാംപാൽ, അരവിന്ദ്, വീർദാസ്, ഗണേഷ്, അനിൽ പ്രദീപ്, വിമിറ്റ്, നരേന്ദ്ര എന്നിവർക്കെതിരെയാണ് നടപടി. പാർലമെന്റിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്ന് പ്രതിഷേധിച്ച സംഭവത്തിൽ പ്രതികൾക്കെതിരെ ഭീകരവിരുദ്ധ നിയമമായ UAPA പ്രകാരമുള്ള കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. നിയമവിരുദ്ധ പ്രവർത്തന നിരോധന നിയമത്തിലെ വകുപ്പുകൾ പ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 120B, 452 കലാപമുണ്ടാക്കാൻ ശ്രമം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരവുമാണ് ഡൽഹി പോലീസിന്റെ പ്രത്യേക സെൽ കേസ് രജിസ്റ്റർ ചെയ്തത്. മൈസൂരു സ്വദേശി ഡി മനോരഞ്ജൻ, ലക്നൌ സ്വദേശി സാഗർ ശർമ്മ എന്നിവരാണ് സന്ദർശക ഗാലറിയിൽ നിന്ന് സഭയിലേക്ക് ചാടിയത്. BJPയുടെ മൈസൂരുവിൽ നിന്നുള്ള ലോക്സഭാ അംഗം പ്രതാപ് സിംഹയുടെ ശുപാർശയിലാണ് ഇവർക്ക് പാസ് കിട്ടിയത്. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.